നമസ്കാരം പ്രിയപ്പെട്ടവരെ. നാളെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ജനപ്രിയ നായകൻ ദിലീപിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ഭയം ഭക്തി ബഹുമാനം റിലീസിനായിട്ട് എത്തുകയാണ്. സിനിമയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ ദിലീപിനെ അനുകൂലിക്കുന്നവരുണ്ട്. എന്നാൽ സ്ത്രീ സമൂഹം കൂടുതലും ദിലീപിന്റെ സിനിമ തിയേറ്ററിൽ കാണില്ല, അതിനെ അവർ ബഹിഷ്കരിക്കുകയാണെന്നുള്ള രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു KSRTC ബസ്സിനകത്ത് ദിലീപിന്റെ ഒരു സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ ആ സിനിമ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതിനകത്ത് ഇത് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ വലിയ രീതിയിൽ ബഹളം വെക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ നാളെ ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ഈ സിനിമയിൽ മറ്റൊരു കഥാപാത്രമായിട്ട് എത്തുന്നത് നമ്മുടെ ലാലേട്ടനാണ്. ലാലേട്ടൻ ക്യാമിയോ റോളിലാണ് ഇതിനകത്ത് എത്തുന്നത്. ലാലേട്ടന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ ഒരു വീഡിയോ, ഇതിന്റെ ട്രെയിലർ സംപ്രേഷണം ചെയ്തതിന്റെ പേരിൽ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. ലാലേട്ടൻ അമ്മ സംഘടനയുടെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു. ഈ രണ്ട് കൂട്ടരും, ഈ ഇരയാക്കപ്പെട്ടവരും ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരും രണ്ടുപേരും ലാലേട്ടൻ ഏറ്റവും അടുത്ത ആളുകളാണ്. അപ്പം അവർ രണ്ടുപേരോടും പുള്ളി എടുത്തിരിക്കുന്ന ഒരു സമീപനം അത് ആ സഹപ്രവർത്തകരോടുള്ള ഒരു സമീപനമായിട്ടാണ്. പക്ഷെ അമ്മ സംഘടന ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടില്ല എന്നാണ് ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത്. കാരണം ഇപ്പൊ അമ്മ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത് ശ്വേതാ മേനോനാണ്. ഈ ഒരു കേസിന്റെ വിധി, അതായത് ദിലീപിനെ കുറ്റവിമുക്തയാക്കിക്കൊണ്ട് ആ കേസിന്റെ വിധി വന്ന സമയത്ത് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല. ഒരു സ്ത്രീ കൂടെ ആയിട്ടുള്ള അമ്മ സംഘടനയുടെ ഇപ്പൊ തലപ്പത്തിരിക്കുന്നവർ ആരും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്. അപ്പൊ ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട രണ്ടാം പ്രതിയായിട്ടുള്ള martin ഈ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച് പുറത്തു വന്നതിന് ശേഷം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ രീതിയിൽ പ്രചാരണത്തിൽ വന്നിരിക്കുന്നത്. കാരണം അതിനകത്ത് ദിലീപിനെ മനഃപൂർവ്വം കുറ്റക്കാരാക്കാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടൻ ലാലിന്റെ പേര് പരാമർശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചില നടിമാരുടെ പേര് പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇതിനകത്ത് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഈ രണ്ടാം പ്രതി ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ അതിജീവിതയുടെ പേര് ഇതിനകത്ത് വെളിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ആ വീഡിയോയുടെ ചില ഭാഗങ്ങളിലൊക്കെ ഈ പേരുകൾ പല പ്രാവശ്യമായിട്ട് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഈ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള 20 വർഷം ശിക്ഷ വിധിച്ചകത്ത് കിടക്കുന്ന ഇയാൾ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതിജീവിതയുമായി ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി ഇന്ന ഇന്ന രീതിയിലൊക്കെ കാരണത്തിരുന്ന് പല പരിപാടികളും ചെയ്തു എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞത് ഇത് പല ആളുകളും ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇത് നമുക്ക് അത്ര അങ്ങോട്ട് വിശ്വസനീയമായിട്ടുള്ളൊരു വീഡിയോ അല്ല, അല്ലെങ്കിൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ് ഈ കേസ് 8 വർഷം നടക്കുമ്പോൾ ഇതൊന്നും ഈ പറയുന്ന മാർട്ടിൻ എന്ന് പറയുന്ന പ്രതി കോടതിയിൽ ഇതൊന്നും പറയാതെ ഇപ്പോ ദിലീപ് കുറ്റവിമുക്ത ആയതിനു ശേഷം ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്? ദിലീപ് കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ കോടതി ദിലീപിനെ കുറ്റവിമുക്ത ആക്കിയത് കൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്കൊരു അഭിപ്രായം പറയാനായിട്ട് പറ്റില്ല. എന്നാലും ഞാനിന്ന് പബ്ലിക്കിന്റെ ഒരു ഒപ്പീനിയൻ എടുത്ത സമയത്ത് ഒരു അമ്മച്ചി ദിലീപിന്റെ പേര് പറയുമ്പോൾ തന്നെ അവർ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്തതിന് വേണ്ടി ലാലേട്ടനെതിരെയും സ്ത്രീകൾ രംഗത്ത് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നാളെ ദിലീപിന്റെ സിനിമ റിലീസാകുകയാണ്, ബബബ.
ആ ആ ആ
എന്താണ് ദിലീപിന്റെ സിനിമ ചേച്ചി കാണുമോ?
മോളെ കാണുമല്ല, ആ തിയേറ്റർ തല്ലിപ്പൊട്ടിക്കാനുള്ള ഒരു വൈരാഗ്യം എനിക്കുണ്ട്. എന്നെ അവിടെ കയറ്റി വിടാൻ അതുണ്ടെങ്കിൽ ആ തിയേറ്റർ ഞാൻ പൊട്ടിച്ച് കളയും.
അതെന്തുകൊണ്ടാ?
അതുകൊണ്ട് അവനെന്ന് പറയുന്നൊരു ക്രിമിനലാണ്.
ആ,
ഞാനല്ല, പെമ്മക്കളെ പ്രസവിച്ച ഒരു തള്ളമാരും അത് അംഗീകരിക്കത്തില്ല. അവൻ തെറ്റ് ചെയ്ത ക്രിമിനലും ഫ്രോഡുമാണ്. അവൻ 10,000 പെണ്ണുങ്ങളെ പൊറപ്പിച്ചവനുമാണ്. പിന്നെ അവൻ്റെ സിനിമ ലോകത്ത് കൊണ്ടുവരാതിരിക്കാനും അവനെ പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കാനും പെണ്ണുങ്ങളെങ്കിലും ശ്രമിച്ചില്ല എങ്കിൽ ഇവനെപ്പോലുള്ള ക്രിമിനലുകൾ കയറുകയും ചെയ്യും. നമ്മുടെയൊക്കെ നാളെ കുഞ്ഞുങ്ങളെ കാശ് കൊടുത്താൽ പീഡിപ്പിക്കാനുള്ള അവസരവും കിട്ടും. അതുകൊണ്ട് പെമ്മക്കളെ പ്രസവിച്ച അമ്മമാരാണെങ്കിൽ പെങ്ങാമാരുള്ളവന്മാരാണേലും അത് പ്രതികരിക്കണം. അവനെ ഒരിക്കലും പുറത്തോട്ട് കൊണ്ടുവരരുത്. എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ അവനെ ഞാൻ ചാണകം കിട്ടുമെങ്കിൽ വാരി എറിഞ്ഞേനെ. മനസ്സിലായ? ആ പെണ്ണിന് നീതി കൊടുത്തില്ലെങ്കിൽ ദൈവമെങ്കിലും ഒരു സമയത്ത് അവന് കൊടുക്കും. ജീവിതമെന്നല്ല, വേറെ ഏതൊരു പെണ്ണിനും ഇത് വരുമ്പോൾ ഇതിനകത്ത് കുറച്ച് സത്യമുണ്ടല്ലോ മോളെ. പൈസ ഉണ്ടെങ്കിൽ ഇങ്ങനെ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാവുന്ന ആക്കി വിടുന്ന ഇവനെ പോലുള്ളവൻ്റെ സിനിമ വരുമ്പോൾ തിയേറ്റർ തല്ലി പൊട്ടിച്ച് കളയണം, അത്രയേ ഉള്ളൂ. ഞാനവിടെ വരുന്നെങ്കിലുണ്ട് ഞാൻ ആ തിയേറ്റർ തല്ലി പൊട്ടിക്കും.
അപ്പൊ സിനിമ കാണത്തില്ല.
സിനിമ കാണുമ്പോഴത്തേലൊന്നല്ല, വേണേ അവിടെ നിന്ന് കല്ലെറിയാൻ പറ്റുമെങ്കിൽ ഞാൻ കല്ലെറിയും.
അപ്പൊ നമ്മുടെ ലാലേട്ടൻ ഈ ഒരു ട്രെയിലർ അദ്ദേഹത്തിന്റെ പേജിലൂടെ റിലീസ് ചെയ്തിരുന്നു. അപ്പൊ ഇത് ഇവര് പറയുന്നതും കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോ.
ദിലീപിന്റെ സിനിമയിൽ പോയി അഭിനയിച്ച ലാലേട്ടനാ എനിക്ക് ഒരു താല്പര്യമില്ല. അയാളൊക്കെ എന്തോന്ന് മഹാനാടൻ. ഓ, അയാൾക്കൊക്കെ എന്തെങ്കിലും നിലപാടുണ്ടോ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിട്ട്? അവനൊക്കെ വെറും മൈരാറല്ലേ, അവനൊക്കെ ഗ്ലോറിഫൈ ചെയ്തോട്ടെ, നമുക്കെന്താ. അഖിൽ മാരാറല്ല, അഖിൽ മൈരാർ. പക്ഷെ ദിലീപ് ഭാഗമായ സിനിമ കാണില്ല. കാരണം ദിലീപ് റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ആളാണ്. ദിലീപ് അതിജീവിതയെ അത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളാണ്. ബാക്കിയുള്ള ആൾക്കാർ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. സിനിമാ മേഖലയിലെ മൊത്തം പിടിച്ചു നിർത്തുന്ന ലോബിയാണ്. അതുകൊണ്ട് ദിലീപിന്റെ സിനിമകൾ ബഹിഷ്കരിക്കും. ദിലീപ് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയ ആ നാളുകൾ മലയാള സിനിമയുടെ നല്ല നാളുകളാണ്. മലയാള സിനിമ ലോകോത്തരത്തിൽ എത്തിയ നാളുകളാണ്. ദിലീപിന്റെ സിനിമയിൽ മാറ്റി നിർത്തിയാൽ മാത്രമേ ഇനിയും അങ്ങനെ ലോകോത്തരമായിട്ട് മലയാള സിനിമയ്ക്ക് മുന്നേറ്റം ഉണ്ടാവുള്ളൂ.
ഈ അഖിൽ മാരാറിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പരാമർശം ഉണ്ടല്ലോ. അഖിൽ മാരാറല്ല, അഖിൽ അത് ഞാൻ പറയുന്നില്ല. കാരണം അഖിൽ മാരാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു നിലപാടില്ലാത്ത ഒരാളാണ്. കാരണം പല പ്രാവശ്യവും പല കാര്യങ്ങളിലും ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ട് അതിനകത്തൊക്കെ എന്താ പറയുക, എസ്കേപ്പ് ആയി പോയത്. ഇപ്പൊ സംഘപരിവാറിനെതിരെയൊക്കെ വലിയ രൂക്ഷമായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് അങ്ങോട്ട് കുരച്ചിട്ട് അവസാനം സംഘപരിവാർ ഇവനെതിരെ വന്നപ്പോഴത്തേക്ക് അവനെ നൈസായിട്ട് സ്കൂട്ടായി പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പം ദിലീപിന്റെ ഈ ഒരു കേസ് കെട്ട് അല്ലെങ്കിൽ പിന്നെ നൈസായിട്ട് പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും നാളെ തിയേറ്ററിലേക്ക് ഇറങ്ങാൻ പോകുന്ന ബബ്ബബ്ബ സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ജനരോക്ഷം തന്നെയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. കാരണം സ്ത്രീ സമൂഹം ദിലീപ് എന്ന് പറയുന്ന നടനോട് അവർക്ക് വ്യക്തിപരമായിട്ട് എന്താ പറയുക ഒരു വെറുപ്പ് തോന്നിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. പക്ഷേ അദ്ദേഹം ഒരു നടൻ എന്ന നിലയിൽ ഒരുപാട് സ്ത്രീകൾക്ക് അദ്ദേഹത്തോട് ഇപ്പോഴും താല്പര്യമുണ്ട്. അവരെല്ലാം സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ വന്ന് അവർ തീർച്ചയായിട്ടും ആ സിനിമ കാണും. സിനിമ നല്ലതാണെങ്കിൽ നമ്മളും ആ സിനിമയെ കാണും. സിനിമയെക്കുറിച്ചിട്ട് നമ്മുടെ നല്ല അഭിപ്രായങ്ങളും പറയും. ഒരു സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിനോട് നമുക്ക് താല്പര്യമുണ്ട്. കോടതി കുറ്റവിമുക്തനാക്കിയ ഒരാളെ വീണ്ടും വീണ്ടും ക്രൂശിക്കാനോ അല്ലെങ്കിൽ ഇയാൾ തെറ്റ് ചെയ്തതാണെന്ന് പറയാനായിട്ടുള്ള പ്രൂഫ് നമ്മുടെ കയ്യിലില്ല. നമ്മളിതൊന്നും നേരിട്ട് കാണാത്തവരാണ്. പക്ഷേ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്, ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാവുന്നത് പോലെ തന്നെയാണ് നമ്മളും ഇതിനകത്ത് നിൽക്കുന്നത്. എന്തായാലും ഇനി അതിജീവിത ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും പോവും. അവിടെ ദിലീപിനെതിരെ തെളിവുകൾ നിരത്താൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയാൽ നമുക്കെല്ലാവർക്കും അതിനകത്ത് ഉറച്ചു നിൽക്കാം. അതുവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം സിനിമയെ സിനിമയായിട്ട് കാണുക എന്ന് മാത്രമേ എൻ്റെ ഒരു അഭിപ്രായമുള്ളൂ. കാണേണ്ടവർക്ക് കാണാം, കാണണ്ടാത്തവർക്ക് കാണാതിരിക്കാം. എന്തായാലും നാളെ സിനിമ തിയേറ്റർ റിലീസിനായിട്ട് എത്തുന്നുണ്ട്. സിനിമ കണ്ടിട്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറയും. സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂ പോയിന്റിൽ എന്താണോ എനിക്ക് തോന്നുന്നത് അത് ഞാൻ കൃത്യമായിട്ട് പറയും. അപ്പോൾ ലാലേട്ടനെതിരെയും പറഞ്ഞിരിക്കുന്ന ഈ ഒരു പരാമർശം അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ളൊരു പരാമർശം തന്നെയാണ്. കാരണം ഈ ഒരു കേസിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് കുറ്റവിമുക്തനാകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സിനിമയ്ക്കകത്ത് ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യമാണ്. ഈ രണ്ടുപേരും അവരുടെ സഹപ്രവർത്തകർ തന്നെയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും നമുക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റത്തില്ല. നിലപാടുള്ളവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കും, നിലപാടില്ലാത്തവർ അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കും. കാരണം പല കാര്യങ്ങൾക്കും നിലപാട് വ്യക്തമായിട്ട് എടുക്കാത്ത ആളുകളൊക്കെയാണ് ഇവരെന്നുള്ളത് കൂടെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും കമന്റുകളും ഇവർ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും.